മീഡിയാസിലേക്ക് സ്വാഗതം. മോഹൻലാലിന്റെ ദേവദൂതന് ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനാണ് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. റീ റിലീസ് ഫോർ കെയിൽ വരുമ്പോൾ സിനിമ ഞെട്ടിക്കുന്ന തരത്തിലാണ് തിയേറ്ററുകളിൽ പ്രകടനം കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തിൽ ഈ സിനിമ ഇറങ്ങുമ്പോൾ ഒരു വമ്പൻ പരാജയമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് സിനിമ എത്തുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഒരു സക്സസ് ആയി മാറുന്നു. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ വരുന്ന ഈ ഒരു സിനിമ ഇന്ന് ഫോർ കെയിൽ പുറത്തിറങ്ങിയപ്പോൾ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച കാണും. വെറുതെ സ്വീകരിക്കുകയല്ല, എല്ലാ തിയേറ്ററുകളിലും അതിഗംഭീരമായിട്ടുള്ള തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. പല പല തിയേറ്ററുകളിലും നമുക്ക് എടുത്തു പറയാനുള്ള കാര്യങ്ങൾ അവിടുത്തെ ഷോ കൗണ്ടുകൾ കൂട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. രാവിലെ മുതൽ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. ശനി ഞായർ ദിനങ്ങളിലും സമാനമായ രീതിയിൽ തന്നെയാണ്. അതായത് അഡ്വാൻസ് ബുക്കിംഗ് അത്രത്തോളം ഗംഭീരമാണ്. പല തിയേറ്ററുകാരും അതിൻ്റെ സ്ക്രീൻ കൗണ്ടുകൾ കൂട്ടുന്നു, ഷോ കൗണ്ടുകൾ കൂട്ടുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റുകളാണ് ഏറ്റവും പുറത്ത് വരുന്നത്. ഇപ്പോൾ ഇപ്പോൾ വരെ നമുക്ക് ലഭ്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റി എട്ടോളം ഷോകളാണ് സിനിമയുടേതായി ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് ലക്ഷത്തോളം രൂപയാണ് സിനിമ ട്രാക്ഡ് കളക്ഷൻസിലൂടെ വന്നിരിക്കുന്നത്. അതായത് ഇന്നത്തെ കളക്ഷനോടെ അൻപത് ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യപ്പെടുമെന്നുള്ളതിന് ഉറപ്പ് കിട്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അൻപത്തി ഒന്ന് ശതമാനമാണ് സിനിമയുടെ ഒക്യുപ്പൻസിയായി പുറത്ത് വന്നിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ പിറന്നാളാണ് ഇരുപത്തി എട്ടാം ദിനം ഇരുപത്തി എട്ടാം തീയതി. അന്നത്തേക്ക് ഒരു പുതിയ ഒരു അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലക്കി ഭാസ്കറിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. തൊണ്ണൂറുകളെ വിസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സോങ്ങും കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. എന്താണേലും കാത്തിരിപ്പാണ് എല്ലാവർക്കും ദുൽഖറിൻ്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി. ഇപ്പോൾ മലയാളത്തിൽ അധികം സിനിമകൾ അദ്ദേഹത്തിൻ്റെ പുറത്ത് വന്നില്ല. ഏകദേശം ഒരു വർഷമാകുന്നു അദ്ദേഹത്തിൻ്റെ മലയാള സിനിമ വന്നിട്ടെങ്കിൽ അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനത്തിൽ ഗംഭീരമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏകദേശം നാലോളം സിനിമകളാണ് ദുൽഖറിൻ്റെ പേരിൽ വരാനിരിക്കുന്നത് എന്നുള്ളതാണ്. അതും മലയാളത്തിൽ തന്നെയാണ് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ലക്കി ഭാസ്കറിൻ്റെ ടൈറ്റിൽ ട്രാക്കാണ് വരുന്നത്. തൊണ്ണൂറുകളെ അനുസ്മരിപ്പിക്കുന്ന ലെവലിൽ അവിടുത്തെ തൊണ്ണൂറുകളിലെ ഒരു ബീറ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇന്ന് അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കുന്നത്. മറ്റൊരു കാര്യം മമ്മൂട്ടി സുരേഷ് ഗോപി ചിത്രത്തെക്കുറിച്ചാണ്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ചാക്കോച്ചനും അതേപോലെ തന്നെ ഫഹദുമൊക്കെ ഒരുമിക്കുന്ന ഒരു സിനിമ വരുന്നു. അതായത് അടുത്ത മാസം തന്നെ ഷൂട്ടിംഗ് എന്നായിരുന്നു ആദ്യം അറിഞ്ഞിരുന്നതെങ്കിൽ മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ നിർമ്മാണം എന്ന അറിഞ്ഞിരുന്ന സിനിമയാണെങ്കിൽ അത് പയ്യെ ഒന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പലരുടെയും ഡേറ്റുകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ആ ഒരു സിനിമ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോടെയാണ് സിനിമയുടെ ഷൂട്ടിങ് ആരംഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.